എന്നെ ഈ ന്യൂസിലൻഡിൽ ഉണ്ടായിരുന്ന മോൻ കുറച്ചു നാൾ കൊറിയയിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്നെ ഇങ്ങനെ വീഡിയോ കാളാണ് വിളിക്കുന്നത്. വിളിക്കുമ്പോ ഞാൻ ചോദിച്ചു, എന്ത് ചെയ്യുന്നു? ഇന്ന് അവധിയല്ലേ? ആ അവധിയാണ്. ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ അവിടെ ഏകദേശം വൈകുന്നേരമായി. അപ്പോ എന്ത് നടക്കുന്നു? ഇപ്പൊ അച്ഛന് കുറെ കാഴ്ചകൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ തിരിച്ചു കാണിച്ചു തന്നു. വയസ്സായ ആളുകൾ റോഡെ ഇങ്ങനെ നടക്കുകയാണ്. അവര് വെറുതെ അല്ല നടക്കണത്. നടക്കുമ്പോ റോഡിൽ കിടക്കുന്ന ചവറ് നുള്ളിപ്പെറുക്കും. റോഡിൽ എന്തെങ്കിലും ഒരു പേപ്പർ വീണ് കിടന്നാൽ നുള്ളിപ്പെറുക്കിയിട്ട് ഈ ചവർ നിക്ഷേപിക്കുന്ന ബക്കറ്റുകളും അതിലിടും. അവിടെയുള്ള വയസ്സായ ആളുകളുടെ ജോലി അതാണ്. അതവര് അവരുടെ ഇഷ്ടത്തോടെ ചെയ്യണതാണ്. അവര് പറയുന്നത് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, റോഡ് വൃത്തിയാകും. രണ്ട്, ഈ ചവറിങ്ങനെ കുനിഞ്ഞെടുക്കുന്നു. അങ്ങനെ പല പ്രാവശ്യം കുനിയുമ്പോ ഉണ്ട ഒരു എക്സർസൈസ് ഉണ്ടല്ലോ, അതും പ്രയോജനപ്രദമാണ്. അവർക്കൊക്കെ വയസ്സ് എത്രയാണെന്നറിയാം? നൂറും നൂറിന് മേലും ഉണ്ട്. ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ആൾക്കാർ. അവിടെ അവിടെ ഇവിടെയുള്ള ഒരു അറുപത്തിനാല് വയസ്സുകാരൻ അവിടെയുള്ള ഒരാളിനെ വിളിച്ച് വിളിച്ചപ്പോ ചോദിച്ചു, അവര് തമ്മിൽ ചോദിച്ചതാണ്, നിങ്ങളിപ്പോ എവിടെയാണ്? ഞാനിപ്പോ ജപ്പാനിലെ എന്തോ ഒസാവ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. ആ ഇപ്പൊ എന്ത് ചെയ്യുന്നു, നീ എന്ത് ചെയ്യുന്നു തിരിച്ചു ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഓ ഞാനെന്താ വയസ്സായില്ലേ പത്താറ്. അപ്പൊ ചോദിച്ചു, എത്ര വയസ്സായി നിനക്ക്? എനിക്ക് പത്തറുപത്തിനാല് വയസ്സായി. ഓ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോണം ഇനിയുള്ള കാലം. അപ്പോ അയാളുടെ മറുപടി, ഞാന് നിനക്കൊരു കാഴ്ച കാണിച്ചു തരാം. എന്നിട്ട് അയാൾ തിരിച്ച് കാണിച്ചു കൊടുത്തു. ആ പോകുന്നത് ഒരു മനുഷ്യൻ, ആ പോകുന്ന മനുഷ്യന് നൂറ്റിനാല് വയസ്സായി. അയാൾ നടന്നു പോവുകയാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഈ പ്രായം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ സ്വയം സൃഷ്ടിക്കുന്നു. നമ്മുടെ ആൾക്കാരൊക്കെ പെട്ടെന്ന് പ്രായമായവരായിട്ട് പ്രഖ്യാപിക്കുന്നു. ഞാൻ പെൻഷൻ പറ്റിയ ഒരാളാണ്, എനിക്ക് അറുപത്തിനാല് വയസ്സുണ്ട്. പറയൂ, ഞാൻ നിൽക്കണത് കണ്ടാ പറയൂ, ഞാൻ സംസാരിക്കണത് കണ്ടാ പറയൂ. അങ്ങനെ പറയിക്കരുത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഇവിടുത്തെ സ്ത്രീകളെയൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോ രണ്ട് മക്കളും ഒക്കെ ആയി, മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പോഴേ സെറ്റ് മുണ്ടും നേരിയതുമായി. പിന്നെ കളർഫുൾ ഡ്രസ്സ് ഇട്ടൂടാ, പിന്നെ നിറമുള്ള ഡ്രസ്സൊന്നും ഇട്ടൂടാ. കാരണം നമ്മള് നമ്മൾ വളരെ നമ്മൾ വളരെ ലളിതമായി അത്തര അത്തരത്തിൽ ജീവിക്കണമെന്നാണ്. ഞാൻ അങ്ങനെ ഒരിടത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വേറെങ്ങുമല്ല, ഇവിടെ പാറയ്ക്കൽ സ്കൂളിൽ അവിടുത്തെ വാർഷിക നൂറാം വർഷം ആഘോഷിക്കുമ്പോ അവിടെ ഒരു സമ്മേളനത്തിൽ ഞാൻ സംസാരിക്കുമ്പോ പഴയ ടീച്ചർമാരെല്ലാം ഉണ്ട്. ആ പരിസരത്തുള്ള എല്ലാ ടീച്ചർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മുപ്പത് വയസ്സാകും മുമ്പ് തന്നെ ഇത്തരത്തിൽ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് ഈ ലോക സൗന്ദര്യങ്ങളിൽ നിന്ന് വിട്ട് ഇങ്ങനെ നമ്മുടെ സ്ത്രീകൾ സഞ്ചരിക്കുന്നത് ഒട്ടും ശരിയല്ല. പകരം നിങ്ങളൊക്കെ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. അപ്പൊ അവർക്ക് ചിരി വന്നു. ഞാൻ പറഞ്ഞു, ചിരിക്കണ്ട, തൊട്ടടുത്ത നാടാണ് തമിഴ്നാട്. നിങ്ങളൊന്ന് തമിഴ്നാട്ടിലോട്ട് നോക്കൂ. തമിഴ്നാട്ടിലെ ചില ചിത്രങ്ങൾ കാണും, കമലഹാസന്റെയൊക്കെ പടങ്ങൾ കാണും. അമ്മുമ്മമാര് കളർഫുൾ ഡ്രസ്സ് അണിഞ്ഞ് ഇങ്ങനെ തുള്ളിച്ചാടുന്ന കാഴ്ച. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. എം എസ് സുബ്ബലക്ഷ്മി എന്ന പ്രശസ്ത പാട്ടുകാരി എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സാകുമ്പോ ഒന്നാം തരം കാഞ്ചീപുരം പട്ടുസാരി ഉടുത്ത് അവരിരുന്ന് പാടുന്നത് കാണുമ്പം തന്നെ എന്തൊരു ഐശ്വര്യമാണെന്നറിയാം. പ്രായത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെ നമ്മൾ അവസാനിക്കണം. മാത്രമല്ല, യുണൈറ്റഡ് നേഷൻസിന്റെ പുതിയ കണക്കനുസരിച്ച് കേരളത്തിലുള്ളവർക്ക് ഇപ്പോ ഈ വയസ്സാകുന്ന പ്രായം എഴുപത് എൺപത് വയസ്സാണ്. ഗവൺമെന്റ് ഇപ്പോ പെൻഷൻകാർക്ക് എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് റിസ്ക് അലവൻസ് ആയിട്ട് ആയിരം രൂപ അഡീഷണൽ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ എൺപത് വയസ്സ് വരെ നിങ്ങളോട് ഞാൻ പറയാം, the second youth എന്നാണ്. രണ്ടാം യൗവനമാണ് നിങ്ങളൊക്കെ. മനസ്സിലായില്ലേ? രണ്ടാം യൗവനമാണ്. ഞാൻ രണ്ടാം യൗവനത്തിലൂടെയാണ് ഞാൻ പോണത്. ഞാൻ ഊർജസ്വലനായിട്ടാണ് പോണത്. എനിക്കെന്റെ പ്രായത്തെക്കുറിച്ച് ചിന്തിക്കാൻ നേരമില്ല. ഇത്തരത്തിലുള്ള അസ്വാഭാവികമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളിലൂടെ നാം നമ്മുടെ വ്യക്തി ജീവിതത്തെ തകർക്കുക അല്ല വേണ്ടത്. ആ അമ്മുമ്മയ്ക്ക് അനുഭവപ്പെട്ട ഏകാന്തത നമുക്ക് വരാതിരിക്കണം. ടെക്സാസിലെ ഒറ്റ വീടിനും മതിലുകളില്ല. മതിലുകളില്ലാത്ത ഒരു വീട് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും എല്ലാവരെയും കാണാൻ പറ്റും. അത്തരത്തിൽ കുടുംബം ഈ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാകുന്നത് വീടുകൾ മതിൽ കെട്ടി അടയ്ക്കപ്പെടുകയും അതിനുള്ളിൽ നമ്മുടെ ജീവിതമാവുകയും മതിൽക്കെട്ടിനുള്ളിലൻ സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, എന്റെ സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും ഈ മതിൽക്കെട്ടിനുള്ളിലാണ്. എന്നിട്ടോ വലിയൊരു ഗേറ്റുണ്ട്. ആ ഗേറ്റിനടുത്തെന്റെ പെറ്റിന്റെ കൂട്. പെറ്റ് അറിയാലോ, പട്ടി. പരപാദ പതന ശ്രവണ മാത്രത്തിലുള്ള ഇടിവെട്ടുമാർ അതിൻ കുരയും. എന്റെ തന്നെ കവിതയാണ്. പരപാദ പതന ശ്രവണം, അന്യന്റെ പാദം പതിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴുള്ള അവന്റെ ഇടിവെട്ടുമാറുള്ള കുരയും മതി എന്റെ ലോകം, ശുഭമെന്റെ ലോകം, സുഭിക്ഷം സുരക്ഷം.
ഇതാണ് ഇന്നത്തെ മലയാളിയുടെ കാഴ്ചപ്പാട്. ഫലം എന്താ? പേരൂർക്കട, പേരൂർക്കടയിലും നന്തൻകോട്ടും സംഭവിച്ചു. പേരൂർക്കട ഇപ്പോ ലോകസഭാ ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുന്നു. ഒരു രണ്ട് പ്രാവശ്യം മുമ്പുള്ള ലോക ലോകസഭാ ഇലക്ഷൻ നടക്കുന്നു. കെട്രോണിലുള്ള കുറെ സുഹൃത്തുക്കൾ, എൻ്റെ കുറെ സുഹൃത്തുക്കളാണ്, അവരവിടെ ഈ ഇലക്ഷൻ പ്രചാരണത്തിന് പോയി. ഒരു വീട്ടിൽ ചെന്നപ്പോ കൂറ്റനൊരു മതിലും വലിയൊരു ഗേറ്റും. അവിടെ നിന്ന് അവര് ആ ഗേറ്റിലൊക്കെ കുറെ തട്ടി, കാളിംഗ് ബെല്ലൊന്നുമില്ല. അപ്പോ ഒരു ശബ്ദം അകത്തുനിന്ന് നോക്കിയപ്പോ ഒരു സ്പീക്കറിലൂടെയാണ്, ആരാണ്? അപ്പോ ഇവര് പറഞ്ഞു, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്, വോട്ട് ചോദിക്കാൻ വന്നതാണ്. അപ്പൊ അവിടുന്ന് മറുപടി, ഇവിടെ പ്രവേശനമില്ല, ഇവിടെ ആർക്കും വരാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളുടെ ഈ നോട്ടീസ് കൈപ്പറ്റിയാ മതി, ഞങ്ങളുടെ ഈ അഭ്യർത്ഥന കൈപ്പറ്റിയാ മതി. ഈ അഭ്യർത്ഥന ഒന്ന് കൈപ്പറ്റാമോ? അപ്പൊ അവരുടെ മറുപടി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഇവിടെ തുറക്കാൻ പറ്റില്ല, ഇവിടെ തുറക്കില്ല. അവര് നിവൃത്തിയില്ലാതെ അവര് തിരിച്ചുപോയി. സംഭവിച്ചെന്താണെന്നറിയാം? ഇവിടെ പട്ടിയുണ്ട്, സൂക്ഷിക്കുക ഗേറ്റിൽ. ആ ഗേറ്റ് ഒരിക്കലും തുറക്കപ്പെടുകയില്ല. പക്ഷെ കാറ്റിനറിഞ്ഞുകൂടല്ലോ, കാറ്റിന് പട്ടിയെ പേടിയില്ല, കാറ്റിന് ഗേറ്റിനെയും പേടിയില്ല. ആ ഗേറ്റും കടന്ന് കാറ്റ് ഒരു ദുഷിച്ച ഗന്ധത്തെ പുറം ലോകത്തിലേക്ക് എത്തിച്ചു. എത്രയോ ദിവസമായി മരിച്ച് അഴുകിപ്പോയ ഒരാളിന്റെ ശവഗന്ധം ഈ ഗേറ്റും കടന്ന് കാറ്റ് വെളിയിലെത്തിച്ചപ്പോഴാണ് ആ വീട്ടിലാരോ മരിച്ചു. അവസാനം പോലീസ് അങ്ങോട്ടൊക്കെ വന്ന് ഗേറ്റ് പൊട്ടിച്ച് അകത്ത് കടന്നപ്പോ അവിടെ ഒരാള് മരിച്ചു കിടക്കുന്നു. അവിടെ മറ്റൊരാൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, അയാളെ കാണാനില്ല. ഇതിന്റെ വേറൊരു രൂപമാണ് നന്തൻകോട്ട് നടന്നത്. ഒരു മോൻ അവിടുത്തെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൊന്നു. എന്താന്ന് ചോദിച്ചാൽ അവന്റെ മാനസിക വിഭ്രാന്തി, ഒരേ മുറിക്കുള്ളിൽ ഇരുന്നുള്ള അവന്റെ ജീവിതം, ഇത്തരത്തിൽ വല്ലാത്ത ഒരു ജീവിത ഗതിയിലൂടെയാണ് നമ്മളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള ജീവിതാവസ്ഥ നമുക്ക് വേണോ? എഴുത്തച്ഛൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറയുന്നു, കൂപേ വീണുഴലുന്നത് പോലെ ഗേഹെ വാണുഴലുന്ന ജനാന. കിണറ്റിൽ വീണ് കഷ്ടപ്പെടുന്നത് പോലെയാണ് കുടുംബത്തിൽ കിടന്ന്, വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് പലരും. എഴുത്തച്ഛൻ കുടുംബത്തെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് രാമായണത്തിൽ. അതോടൊപ്പം ഇങ്ങനെയുള്ള വിരുദ്ധമായ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ എന്താണ് കുടുംബം എന്ന ചോദ്യത്തിന്, what is family എന്ന ചോദ്യത്തിന് ഇംഗ്ലണ്ടുകാർ അവരുടെ കരിക്കുലത്തിൽ എഴുതി ചേർത്തത് നിങ്ങൾ കിഴക്കോട്ട് നോക്കൂ, ഇന്ത്യയെ നോക്കൂ എന്നാണ്. കുടുംബത്തെക്കുറിച്ച് വലിയ സങ്കല്പമായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. നമ്മുടെ എല്ലാ കൃതികളെടുത്താലും അത് കാണാം. രാമന്റെ തന്നെ കുടുംബജീവിതം നമ്മുടെ രാമായണത്തിൽ എടുക്കുമ്പോഴത്തേക്കും ദശരഥന്റെ ബഹുഭാര്യാത്വം ഉണ്ടാക്കിയ കുഴപ്പമാണല്ലോ രാമൻ തിരുത്തിയത്. രാമന് ഭാര്യ നഷ്ടപ്പെട്ടിട്ട് പോലും, ഭാര്യ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഭാര്യയെ വിട്ടുകളഞ്ഞിട്ട് പോലും രാമൻ എന്താ ചെയ്തത്? ആ ഭാര്യയ്ക്ക് പകരം ഒരു കാഞ്ചന സീതയെ ഉണ്ടാക്കി വെച്ചു. രാമൻ കാട്ടിലേക്ക് പോയപ്പോ കൂടെ എന്നാര്യപുത്രൻ വനത്തിനു പോയാൽ പിന്നെ പുരീവാസം എന്തിനു വേണ്ടി എന്ന് പറഞ്ഞ സീതയും പിന്നാലെയാണ്. അതിന്റെ പിന്നാലെ അനുജനും പോകും. അനുജൻ പോയപ്പോ അമ്മ അനുജന് കൊടുക്കുന്ന ഒരു ഒരു ഉപദേശമുണ്ട്. അമ്മ ആരാ? ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ അമ്മ സുമിത്ര. ലക്ഷ്മണന്റെ അമ്മ സുമിത്ര. സുമിത്രയുടെ പുത്രനായതുകൊണ്ട് സൗമിത്രി. ആ ലക്ഷ്മണനോട് സുമിത്ര പറയുന്നു, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അർത്ഥത്രയേ ഉള്ളൂ, സംസ്കൃതമാണ്, അർത്ഥത്രയേ ഉള്ളൂ. രാമം ദശരഥം വിദ്ധി, ഈ നിന്റെ മുമ്പേ പോകുന്ന രാമനെ നീ അച്ഛനായി കാണണം. അച്ഛനെന്നെണ്ണണം രാമനെ. മാം വിദ്ധി ജനകാത്മജം, അമ്മയെന്നെണ്ണണം സീതയെ. നോക്കൂ, സ്വന്തം ചേട്ടന്റെ ഭാര്യയെ അനുജൻ അമ്മ എന്ന് കാണണം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ കേരളീയർ പണ്ടേ മുതലേ ചേട്ടത്തി എന്നല്ല വിളിക്കുക, ചേട്ടത്തി അമ്മ എന്നാണ് വിളിക്കുക. കാരണം അമ്മയുടെ സ്ഥാനമാണ് ചേട്ടന്റെ ഭാര്യ. ഇപ്പോഴോ?